ദിലീപിൻ്റെ ബാന്ദ്ര എന്ന സിനിമയ്ക്കെതിരെ മോശം റിവ്യൂ നടത്തിയ വ്ളോഗർമാർക്കെതിരെ അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് 7 വ്ളോഗർമാർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. സിനിമയുടെ നിർമ്മാണ കമ്പനി നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ദിലീപിനെ നായകനാക്കി അരുൺ ഗോപി സംവിധാനം ചെയ്ത ചിത്രമാണ് ബാന്ദ്ര. രാമലീല എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ഇരുവരും തമ്മിൽ ഒരുമിച്ച ചിത്രം. ദിലീപിൻ്റെ നായികയായി എത്തിയത് തമന്നയായിരുന്നു. ഈ ചിത്രത്തിനെതിരെ മോശം റിവ്യൂ നടത്തിയ 7 പേർക്കെതിരെയാണ് കേസ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പേടിയാണ് ഞങ്ങൾക്ക്. ഒരു സിനിമയെപ്പറ്റി രണ്ടഭിപ്രായം പറയാൻ ഞങ്ങൾക്ക് പേടിയാണ്. സത്യം പറഞ്ഞാൽ പേടിയാണ്. കാരണം ഇവന്മാരെ ഈ നിർമ്മാണ കമ്പനിക്കാർ കൊണ്ട് കേസ് കൊടുക്കും. കേസ് കൊടുത്താൽ കോടതി കയറി ഇറങ്ങണം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു വിരുദ്ധ വശം. ഈ ബാന്ദ്ര സിനിമ 8 നിലയിൽ പൊട്ടിയ പടമാണ്. അതിനു മുമ്പ് ദിലീപിൻ്റെ മറ്റൊരു പടം ഇറങ്ങിയിരുന്നു. അത് വോയിസ് ഓഫ് സത്യനാഥൻ എന്നായിരുന്നു. അതും പൊട്ടി. എന്തായാലും സ്വതന്ത്രമായി അഭിപ്രായം പറയുന്നവർക്കെതിരെ കേസെടുക്കുന്ന പ്രവണത ഇപ്പോൾ സജീവമാണ്. അതുകൊണ്ട് പൊളിറ്റിക്സ് കേരളയ്ക്ക് പേടിയാണ് സിനിമയെപ്പറ്റി അഭിപ്രായം പറയാൻ. വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്കൊരുപാട് ജോലിയുണ്ട്. ഞങ്ങൾക്ക് ദിലീപിൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരുന്നാൽ പോരാ. ദിലീപിൻ്റെ കൂടെ കുട്ടിയും കോലും കളിച്ചുകൊണ്ടിരുന്നാൽ ഞങ്ങളങ്ങനെ കുട്ടിയും കോലും കളിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾക്ക് ഇന്ത്യൻ രാഷ്ട്രീയവും Kerala രാഷ്ട്രീയവും Kerala രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികളും ഒക്കെയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം. മതേതരത്വമാണ് ഞങ്ങളുടെ ആശയം. അതിനിടയിൽ ഈ കൊച്ചു കേസ് പറയുന്നത് എന്തുമാത്രം ക്രൂരതയാണ് ഈ വ്ളോഗർമാർക്കെതിരെ ഈ നിർമ്മാതാക്കൾ കാണിച്ചത് എന്നാണ്. ഏകദേശം 35 കോടിയോളമായിരുന്നു ബാന്ദ്രയുടെ മുടക്ക് മുതൽ എന്നറിയുന്നു. എന്നാൽ ചിത്രം തിയേറ്ററുകളിൽ അമ്പേ പരാജയപ്പെട്ടു. തമന്ന വന്നിട്ടും രക്ഷപ്പെട്ടില്ല, പല സൂപ്പർ താരങ്ങൾ വന്നിട്ടും രക്ഷപ്പെട്ടില്ല, പാൻ ഇന്ത്യൻ ചിത്രമായിട്ടും രക്ഷപ്പെട്ടില്ല. ദിലീപ് ചിത്രം ഭീമമായ മുതൽ മുടക്കിൽ ഇറങ്ങിയത് ആദ്യമായിട്ടായിരുന്നു. തമന്ന മലയാളത്തിൽ ആദ്യമായി അഭിനയിച്ച ചിത്രമായിരുന്നു. അതിനിടെ ആ ചിത്രത്തിനെതിരെ, ആ ചിത്രം അമ്പേ പരാജയമായിരുന്നു. ആ ചിത്രത്തിനെതിരെ അശ്വന്ത് കോക്കടക്കമുള്ള, എനിക്ക് ഈ പയ്യനൊന്നും അറിയില്ല, എനിക്ക് ഈ ചെറുക്കന്മാരെയൊന്നും എനിക്കറിയില്ല, അശ്വന്ത് കോക്കടക്കമുള്ള കുറേ പേര് മോശം റിവ്യൂ ഇട്ടു എന്നാണ് കേസ്. അവർക്കെതിരെ ശക്തമായ കേസാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഈ ചിത്രത്തിൽ നായികയായ തമന്നയ്ക്ക് വൻ പ്രതിഫലമാണ് നൽകിയത്. 15 ലക്ഷം രൂപയാണ് അവർക്ക് പ്രതിഫലമായി നൽകിയത് എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത് അശ്വന്ത് കോക്ക് എന്ന പയ്യനെതിരെയും ഷിഹാബ് എന്ന പയ്യനെതിരെയും ഉണ്ണി ബ്ലോക്സ് എന്ന പയ്യനെതിരെയും ഷാഫ് മുഹമ്മദ്, അർജുൻ ഷിജാസ്, സായ് കൃഷ്ണ എന്നിവർക്കെതിരെയും ഒക്കെയാണ് നിർമ്മാണ കമ്പനി കേസ് കൊടുത്തിരിക്കുന്നത്. ഇവർക്കെതിരെ കേസെടുക്കണമെന്ന നിർമ്മാണ കമ്പനിയുടെ ആവശ്യം ചിത്രം റിലീസ് ചെയ്തതിന് പിന്നാലെ കമ്പനിക്ക് നഷ്ടമുണ്ടാകുന്ന തരത്തിൽ നെഗറ്റീവ് ക്യാമ്പയിൻ നടത്തി എന്ന ആവശ്യം കോടതി അംഗീകരിച്ചിരിക്കുന്നു. ഇനി നിയമ വ്യവഹാരത്തിൻ്റെ നാടുകൾ, നിയമ വ്യവഹാരത്തിൻ്റെ നാളുകൾ, നാടുകളല്ല നാളുകൾ. ബാന്ദ്ര ചിത്രത്തെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ വ്യാജവും മോശവുമായ നിരൂപണങ്ങൾ പ്രദർശിപ്പിച്ച എല്ലാ കമ്പനികൾക്കെതിരെയും എല്ലാ ബ്ലോഗർമാർക്കെതിരെയും കേസെടുക്കണമെന്നാണ് നിർമ്മാണ കമ്പനിയുടെ ആവശ്യം. ദിലീപേ, എൻ്റെ കൊച്ചു ഗോപാലകൃഷ്ണ, ഇങ്ങനെയൊന്നും കേസെടുത്താൽ നിങ്ങളുടെ പടം വിജയിക്കുമോ? ചോദ്യം ചോദിക്കുന്നത് KN ഷാജികുമാറാണ്. 10-24 വർഷമായി ഈ ചെരപ്പ് തുടങ്ങിയിട്ട്. ഈ ചെരപ്പ് തുടങ്ങിയിട്ട് 10-24 വർഷമായി. അവർ ജാമ്യം എടുത്തു പോകും. നിങ്ങളുടെ ഇനിയുള്ള സിനിമ വിജയിക്കുമോ? വിജയിക്കില്ല മക്കളെ. കാരണം നിങ്ങൾ കേരളീയരുടെ കണ്ണിൽ ഒരു ക്രിമിനൽ കേസ് പ്രതിയാണ്. നിങ്ങൾ കേരളീയരുടെ കണ്ണിൽ ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ മാനം പിച്ചിച്ചീന്തിയ കേസിലെ പ്രതിയാണ്. അതുകൊണ്ട് മക്കൾ പോയി കേസ് കൊടു, ബ്ലോഗർമാർ ജാമ്യം എടുക്കും.